ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഒരുങ്ങി അടിപൊളിയായിട്ട് നിൽക്കുന്നത് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ആൾക്കാരൊക്കെ ദേ വണ്ടിയിലാണ് വരുന്നത്. ഞങ്ങൾ മാത്രം ട്രെയിൻ പോകാമെന്ന് വിചാരിച്ചേ. അത് എങ്ങോട്ടാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വഴിയെ ഞാൻ കാണിച്ചു തരാം. വാ, കം കം കം. വണ്ടി എന്തി? വണ്ടി എന്തി? വണ്ടി ആ മിക്ക അവൻ കൊണ്ടുപോയാ എന്തി? ആ സൈഡിലാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ ഏട്ടാ. പോയിട്ട് വരട്ടെ എന്നല്ല, കുറച്ച് ദിവസം നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. എവിടെയാന്നുള്ള വിശദമായിട്ടുള്ള ഇവർ വരുമ്പോൾ ഇവരുടെ വീഡിയോക്കകത്ത് കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾ പോകുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇരിക്കത്തില്ലേ? ചില്ലറ നൂറ് രൂപ.
എത്ര വേണ്ടേ?
ആ
വേണ്ടി നമ്മൾ അന്ന് പോയ പോലെ ട്രെയിൻ അടുത്തോടെ പോകുമ്പോൾ നോക്കുമ്പോൾ എന്താ പോലെ
ഏ ആ അപ്പൊ എനിക്ക് ഒരു ക്യാമറമാനെ കൂടെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ദേവൻ കേട്ടോ. ഞാനും ദേവനും നമ്മുടെ കണ്ണപ്പനും കൂടെ കൂടിയിട്ടാണ് പോകുന്നത്. ഇങ്ങോട്ട് വാ. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടെ കൂടിയാ പോകുന്നത്. അപ്പൊ ഉള്ള പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ അവരെല്ലാം വണ്ടിക്ക് വരും. അപ്പൊ സാധനങ്ങളെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കൂടെ ഇരുന്ന് കുറച്ച് ദൂരം പോകുന്നുള്ളത് കൊണ്ട് നമുക്കെല്ലാവർക്കും ഇരുന്ന് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാനും ദേവനും കണ്ണപ്പനും എന്തായാലും അടിച്ചു പൊളിച്ച് ബസ്സിനും ഒക്കെ കയറി അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവരും നിങ്ങളും പോരാ ഞങ്ങളുടെ കൂടെ. അപ്പൊ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഓക്കെ, അപ്പൊ അതിലേം ട്രെയിൻ വരും, ഇതിലേം ട്രെയിൻ വരും. അപ്പൊ നമ്മൾ കിടക്കുമ്പോൾ സൂക്ഷിച്ച് കിടക്കുക. ദേ ദേവൻ വേഗം പോയിട്ടോ, ഞാനങ്ങ് പോട്ടെ. നമ്മുടെ കണ്ണപ്പൻ ഡെയിലി ചാടി വന്നുള്ളൂ, അവന് കുഴപ്പമില്ല. എനിക്ക് ഇതിൽ ചാടി കയറാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനതിൽ ചാടി കയറില്ല, റിസ്ക് എടുക്കാറില്ല. കുറച്ച് നടന്നാലും
ഇവിടെ ഭയങ്കര വെയിൽ, അപ്പുറത്ത് വെയിലില്ലായിരുന്നു.
ഏ ഇവിടെ വെയിലടിക്കുന്ന മുഖത്തേക്കല്ലേ.
ഇവിടെ വെയിൽ.
ശരിയാ, വാ.
നമ്മളിപ്പോ എന്താ അറിയോ, അവിടെ നമ്മൾ കിഴക്ക് ഇങ്ങോട്ടാ വന്നേ.
ഏ ആ അതെ അതെ, കിഴക്ക് സൂര്യൻ ഉദിച്ചല്ലോ അല്ലേ.
നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ സൂര്യൻ ഇങ്ങോട്ടടിക്കും.
കണ്ണമ്മാമൻ ദേ ഇവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അല്ല പിന്നെ നമ്മളെ അറിയേയില്ലെന്ന് തോന്നുന്നേ.
ഓ ഓ അങ്ങനെ അങ്ങനെ മൈൻഡ് ചെയ്യണ്ട.
ദേവൻ അങ്ങോട്ട് പോണു.
നമുക്ക് മൈൻഡ് ചെയ്യണ്ട.
ലേഡീസിന്റെ അല്ലേ? ആ ഇവിടെ അവിടെ അല്ലേ നിക്കാം.
ശ്ശെ, നശിപ്പിച്ച്.
കണ്ണപ്പനെ കണ്ടു. നല്ല ഭംഗിയല്ലേ?
അത് ഛർദിക്കാൻ വണ്ടി.
അതേ വരുന്നു. ഏ ഇതല്ലേ നിർത്തുന്നല്ല?
ഇത്
അതെ, ഇവിടെ നിർത്തൂലടാ. ദേ വരുന്നതാണ് മേമു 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 മേമു.
നീ പറഞ്ഞ എന്താ അല്ലേ?
ഇത് ലേഡീസാ അവർക്ക്. ട്രെയിനിൽ കയറിയിരിക്കാനായിട്ട് നമ്മള് നേരെ പോവാണ്. മാവേലിക്കരയൊക്കെ കഴിഞ്ഞു. ഓക്കെ, നോക്കി. അയ്യോ,
വിശപ്പ് മാത്രമേ, വേറെ ഒന്നുമില്ല. ക്ഷീണമൊന്നുമില്ല.
അപ്പൊ നമ്മള് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ബിരിയാണി കഴിക്കാം.
ഇപ്പഴാ ബിരിയാണി. നമുക്ക് അടിമലി ചെന്നിട്ട് അല്ല ഹെവി ആയിട്ട് കഴിക്കാം.
ഇപ്പൊ നമ്മളൊന്ന് ലൈറ്റായിട്ട് കഴിക്കാം.
നിനക്ക്
സ്ട്രെച്ചറൊക്കെ എന്തിനാ സംഭവം കടത്തിൽ കൊണ്ടുവന്ന?
എന്ത്
റോഡില്ല.
അങ്ങനെ സ്റ്റേഷന്റെ പുറത്തെത്തിയിട്ടുണ്ട്. ഞങ്ങള് ഹോട്ടൽ തപ്പി പോവാട്ടോ. സ്റ്റേഷനിൽ നിന്ന് കഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ പുറത്ത് കഴിക്കാന്ന് വിചാരിച്ചു. ഉടുപ്പിയുടെ ഹോട്ടലാണേ. പ്യുവർ വെജ്, വെജിറ്റേറിയൻ ആണ്. അപ്പൊ നമുക്ക് അപ്പുറം പോയിട്ട് അവിടെ പോയി കഴിക്കാം. രണ്ടുപേരും നല്ല വെയില്, ചൂടും, കുട പോലും ഇല്ല.
ഒരു ബുലോറ കൊണ്ടുപോയി മാമന്റെ വണ്ടിയായിരിക്കും.
ഉം ഇതിലെ ആ ഇതിലേ പോന്നെ. ഇതിലേ കൊറേ നേരമായിട്ട് ഇരിക്കുക. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് ആരും വരുന്നില്ല, ഫുഡ് കഴിക്കുന്നില്ല, ക്ലീൻ ചെയ്തില്ല, ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് ഇറങ്ങാന്ന്.
ഇറങ്ങി നമുക്ക് അവിടെ തന്നെ കഴിച്ചിട്ട് പോയാലോ? എന്തോ എന്താ എന്നാ ഇവിടുന്ന് ബസ്, നമുക്ക് ബസ് സ്റ്റാൻഡിന്റെ അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. സ്റ്റാൻഡിന്റെ അവിടെ എന്തായാലും ഉണ്ടാവുമല്ലോ. ഓട്ടോ വിളിച്ചു പോയാലോ?
അവിടെ തിരക്കുള്ള അവിടെ
ആ അത് മതി.
തിരക്കായിരിക്കാം.
കൊറേ നേരം അവിടെ ഇരുന്നേ, ഒരു തിരക്ക് സമ്മതിച്ചു. പക്ഷെ ആ കടയില് കഴിക്കാൻ വന്നേക്കുന്നവരുടെ എണ്ണം വളരെ കുറവാ. എന്നിട്ടും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചോണ്ടിരിക്കുക. എന്ത് കാണിക്കുന്നു? ഇങ്ങനെയാണ് ഒരു കടയെ കൊണ്ടുപോയി കഴിഞ്ഞാ പെട്ടെന്ന് കൂട്ടണ്ടായത്. അതേ വൃത്തിയില്ല. അങ്ങനെ നമുക്ക് അടുത്ത കടയിൽ കയറാം.
എന്താടാ പൂരിയല്ലേ നിനക്ക്? നിനക്ക് പൊറോട്ട അല്ലേ ഉണ്ടോ?
പൊറോട്ട ഏ നല്ല ചൂട്. അങ്ങനെ ഞങ്ങള് പൊറോട്ടയും ആ വേണോ?
ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി സ്റ്റാൻഡിലേക്ക് പോവാണ് കേട്ടോ, കോട്ടയം ബസ് സ്റ്റാൻഡിലേക്ക്.
ഫോണങ്ങ് പോയേനെ. വേണ്ട, പിടിച്ചോ.
അപ്പോൾ ഞങ്ങൾക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു വണ്ടിയിൽ. അതുകൊണ്ട് ഞാൻ നിൽക്കുമായിരുന്നു പിള്ളേർ രണ്ടുപേരെ ഇരുത്തിയിട്ട് കേട്ടോ. അങ്ങനെ മൂവാറ്റുപുഴ എത്താറായപ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ നിർത്തി. അവിടെ നമ്മൾ ഓരോ ജ്യൂസ് കുടിച്ചു. ദേവന് നല്ല വൊമിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നൊന്നും കഴിച്ചില്ല. അടിമാലി ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് ഓർത്തിട്ട് പിന്നെയും വണ്ടി ഒരു അരമണിക്കൂർ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം വണ്ടി എടുത്തു. നമ്മളെല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേവന് ചക്കവറുത്തൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ അങ്ങ് കഴിച്ച് കിടന്നുറങ്ങിയൊക്കെ നമ്മൾ പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അടിമാലിയിലെത്തിയിട്ടുണ്ട്. അടിമാലിയിലെത്തിയപ്പം നമ്മളൊരു ഹോട്ടലിൽ കയറി. നിർഭാഗ്യവശാൽ അവിടെ ഒന്നും കഴിക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓരോ ചായയും വടയും കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് ബസ്സിന് പോകാനായിട്ട് ഇറങ്ങി.
എന്തോ
അപ്പൊ നമ്മളെവിടെ എത്തി പറയടാ?
അടിമാലി.
അടിമാലിയില്. ദേ ബസ് കേട്ടോ.
ஆ நீ இப்போ வாங்கி போட்டு வா. அப்படியே அங்கே வந்தோடனே நான் என் அக்கௌண்ட்டில் யார் அக்கௌண்ட்லனாலும் போட்டு விட்ருவேன் அப்படின்ட்டேன். என்னய்யா? ஆ ஏ நல்லா இருக்கேன்.
പണ്ടേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. എസ് സിബിക്ക് വീട്ടിലേക്കാണ് കേട്ടോ.
നമ്മള് നാളത്തേക്ക് ആവശ്യമായിട്ട് ഒരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം അവിടെ ചെന്നിട്ട്. നമ്മളങ്ങനെ രാജക്കാട് കാല് കുത്തിയല്ലേ ദേവ?
എല്ലാരും അതാട്ടോ.
എങ്ങനെയുണ്ട് ദേവ? തണുപ്പുണ്ടോ?
ഉം.
തണുപ്പുണ്ടോ? അത്യാവശ്യം തണുപ്പായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേട്ട കയറി പോണ്ടേ.
നല്ല കള്ളിന്റെ മണമാണോ എന്നെ? നല്ല പാട്ടിന്റെ കള്ള് മേടിച്ചിട്ടുണ്ട്. കള്ള് എന്തിനാന്നുള്ളതൊക്കെ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ നമ്മൾ രാജക്കാട് എത്തി, നേരെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിലേക്ക് ഇറങ്ങി പോവാണേ. അവിടെ ചെന്നിട്ട് പങ്കജിൽ കയറി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ പങ്കജിൽ വന്നിട്ട് ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ബിരിയാണിയാണ് കഴിക്കാൻ പോകുന്നത്. നല്ല വിശപ്പുണ്ടല്ലേ ദേവ? അവിടെ അടിമാലിയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു, പറ്റിയില്ല കേട്ടോ. വേറെ ഒന്നും അവിടെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ചായ കുടിച്ചിട്ട് പോകുന്നു. ദേവ വൊമിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നു. എന്നിട്ട് ബിരിയാണി.
മുട്ടയൊക്കെ ഉണ്ടല്ലോ,
ഏ
മുട്ടയൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ ഞങ്ങള് ബിരിയാണി കഴിക്കാൻ കടയിൽ മീൻ മേടിക്കാൻ വേണ്ടി വന്നേക്കാം. കിളിമീൻ പറഞ്ഞേ. കൊല്ലത്ത് അതിനെ പുന്നാരെന്ന് പറയും. പൊന്നാരാണോ പുന്നാരാണോ? പൊന്നാര. അപ്പൊ അത് വെട്ടാൻ പറഞ്ഞേക്കുവാ. ക്ലീൻ ചെയ്ത് തരും. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. മീനും മേടിച്ചു, കുറച്ച് കള്ളൊക്കെ മേടിച്ചു. അതൊക്കെ എന്തിനാന്നുള്ള വീട്ടിൽ ചെന്നിട്ട് തരാം. മീൻ എന്തായാലും കറി വെക്കാനുള്ളതെന്ന് നമുക്കറിയാലോ. ബാക്കി എല്ലാം വീട്ടിൽ ചെന്നിട്ട്.
അത് മതി മതി.
ദേ നിൽക്കുന്ന ആ ചക്കന്മാരെ എവിടെയുണ്ട് മന്തി?
ബസ്സൊന്നും കാണുന്നില്ല അല്ലേ?
ഏ ബസ്സില്ലേ?
ബസ്സൊന്നും കാണുന്നില്ല.
ഈ പല്ല് കാണാലോ.
ഇല്ല.
അങ്ങനെ വീട്ടിൽ വന്നു. വേറെ ഇരിക്കുന്നു. അതെ, ഓട്ടോ വിളിച്ചു വന്നു. ആ ചാച്ചമ്മ
അറിയോന്നോ എന്നുണ്ടോ വിശേഷം?
ചാച്ചമ്മ
അമ്മച്ചി സുഖമുണ്ടോ? സുഖമാണോ?
കണ്ണപ്പാ,
അമ്മച്ചി ഞങ്ങളെത്തി.
ഏ ഞാനിവിടെ. ഇച്ചിരി പണിയാ. തണുപ്പാണോ?
ചെരുപ്പെടുത്തിട്ട്.
എന്റെ പൊന്നെ, ഇന്ന് തണുപ്പില്ല ഇവിടെ. അയ്യോ, ഇതിന്റെ മിഞ്ഞാന്നൊക്കെ എന്നായിരുന്നു? അപ്പൊ ഇച്ചിരി കഴിയുമ്പോ അറിയാം കേട്ടോ.
എന്നാണ്ട് വിശേഷം? എന്നാ ഡൈ ഒന്നും ചെയ്തില്ലല്ലോ.
നല്ല വിശേഷം. എന്തിപ്പോ അങ്ങോട്ട് ഞാൻ
ക്ഷീണിച്ചില്ല. ഇതെങ്ങനെ ഇങ്ങനെ ക്ഷീണിച്ചേ?
ക്ഷീണിക്കാനുണ്ട്. ആ
ഭയങ്കരമായിട്ട് ക്ഷീണം.
ക്ഷീണ ക്ഷീണിക്കട്ടെ.
ശരി, അത് മീന്,
മീന എന്നാ മീനതാ?
അത് കിളിമീൻ.
അയ്യേ,
ആ അത് മതി, കറി മുളകറി വെക്കാം.
ഇതെന്നാ ഇതെന്നാടി?
അതൊരു ടോപ്പ്. ക്രിസ്റ്റി ഹായ്. കുറേ നാൾക്ക് ശേഷം ക്രിസ്റ്റി എന്തിയെന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ക്രിസ്റ്റി. അവിടെ പോവാടാ. ആ എങ്ങനെയാ വണ്ടിക്കാ അവന്മാര് പോകുന്നത്? അന്നേരം നീ എങ്ങനെ എൻ്റെ കൂടെ പോകുന്നേ?
വണ്ടി ഞാൻ പിന്നെ എടുക്കാനായിട്ട് പെട്രോൾ നോക്കിയതാ.
ആ ശരി.
എവിടെ പോകുന്നു?
ആ പോട്ട്.
ഇവിടെ ഇല്ല, പിന്നെ പോവാം. അവര് കേട്ട്.
അതാ ചാ മാമൻ പറഞ്ഞ കേക്കണം. എടാ ഇവര് ഈ വഴി വരില്ല എടാ, അന്നേരം ഇവന്മാരുടെ കൂടെ പോയാൽ മതിയെടാ.
ആ അവര് കേട്ടോ, അവര് വന്നിട്ട്
ആരുടെ കൂടെ കരോളിന് പോകുന്നേ?
ഇതിൽ വരും.
ആരുടെ കൂടെ കരോളിന് പോകുന്നേ? പിള്ളേര് മാത്രാ? പപ്പയുടെ കൂടെ? Okay bye. അപ്പൊ വന്നിട്ട് കഴിക്കാനായിട്ട് എല്ലും കപ്പ ഉണ്ട് കേട്ടോ. അപ്പൊ വേഗം എല്ലും കപ്പയൊക്കെ കഴിയട്ടെ. എല്ലാവരും വന്നു.
ഫോൺ എടുത്തിട്ടാ കട്ട് ചെയ്താ മതി. ആരാ വിളിച്ചേ? നിന്റെ ആത്മാർത്ഥ സുഹൃത്ത്.
മാമൻ.
അതാ ഇത് കീറി ഇരിക്കുന്നടാ.
ആ സാരമില്ല.
വായിക്കാൻ എന്താ? ആത്മാർത്ഥ സുഹൃത്ത് അല്ല, ആത്മാർത്ഥ ആത്മാ ആത്മാർത്ഥ സുഹൃത്ത്.
ആദർശം വിളിടാ.
എന്തുവാ?
ഓ, ഞാൻ എന്തോത്തിനാ വെള്ളം ഒഴിച്ച് കുടിച്ചത്?
സെറ്റ് സെറ്റ് പിന്നെ
ബിയർ ക്ലാസ്
കൊല്ലത്ത് കിടന്ന ബൾബെടുത്ത് പുറത്തിട്ട്
ഇതാ അയ്യോ, ഈ സെറ്റില്ലേ?
കൊണ്ടു വാ, തുടങ്ങാം. ഓരോ
തിരിച്ചെടുത്തോടാ,
ഞാൻ കോളായിട്ട് പോയി.
ആ
നേരെ ഇടറാ. ബാക്ക് ഇതാണോ?
പ്രിന്റ് അതെ.
അമ്മച്ചി
എത്ര മണിയായിരുന്നു?
സമയം പത്ത് മണി.
സമയം പത്ത് മണിക്ക് വാവുമായിട്ട് ലൈറ്റ് കത്തിപ്പോയി.
അതെ,
വാവായിട്ട് കത്തിട്ട് ഞാൻ കിട്ടിയത്.
ഇത്രയും നേരം ഇരുന്ന്. ഓ അകത്തുണ്ട്, കാണും.
ഞാനൊരു ഒരു മണിയൊക്കെ പറയും. എനിക്ക് രാവിലെ പോണ്ടേ?
എന്റെ കൈ ഇവിടെ നിന്ന് കുത്തി.
വലിയ നീളമുള്ള
അയ്യോ, രാജാക്കാട് മേടിച്ചാൽ അഞ്ഞൂറ് രൂപയ്ക്ക് മേടിക്കായിരുന്നു.
ആ ഇതെത്ര?
ആയിരത്തഞ്ഞൂറ് രൂപ.
ആയിരത്തഞ്ഞൂറ് രൂപയോ? ഓ
അത് എല്ലാത്തിനും ഇരട്ടി വില മേടിച്ചാ തെണ്ടി.
എവിടെ
ഇത് ഓടി മേടിക്കാം.
വിസിൽ?
ഇത് വിസിൽ എന്ന് പറയുന്ന സാധനം കേട്ടോ.
വിസിൽ ബോംബ്.
നമ്മൾ ആദ്യം പൊട്ടിക്കാൻ പോണ വിസിൽ എന്ന് പറയുന്ന സാധനം കേട്ടോ.
ഇത് നേരെ പോവോ വളഞ്ഞു പോവോ എങ്ങനെ പോവെന്ന് അറിയത്തില്ല.
അന്ന് ഒരു പിടിയില്ല എങ്ങനെ പോകുന്നത്.
നമ്മളാണെ ഓടും, ഇതിനെ ഞാൻ മറച്ചു പിടിക്കുക.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാണ്.
ആ മതിയോ? ഫസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കാം.
എടാ മറ്റേ ആ ഒരു വീഡിയോ സ്ട്രേറ്റ് ഉണ്ട്.
ശരി, സൗണ്ടൊക്കെ വരും കേട്ടോ.
ട്രൈ ചെയ്ത് നോക്കാം.
ഫസ്റ്റ് സാധനം വിസിലാ കേട്ടോ. കത്തിക്കാൻ പോ. ലൈറ്റർ എടുത്തിട്ടി ആണോ?
ലൈറ്റർ അകത്തുണ്ടായിരുന്നു.
സൗണ്ട് ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക് സാധനം.
അമ്മേ
ഒരു സാധനം സാധനം സാധനം
സൂപ്പർ സാധനം.
നൂറ് രൂപ കത്തിപ്പോയി.
നൂറ് രൂപ കത്തിപ്പോയി.
ഇതാണ് കിറ്റ്കാറ്റ്.
ഇക്കാറ്റോ ഇതും പൊങ്ങോ?
ഇല്ലില്ല,
പൊങ്ങത്തെ അത് പൊട്ടി എന്റെ കൂത്തിലാണ് കയ്യിലുള്ളൂ.
അപ്പോ പേടിക്കാ അങ്ങനെ.
അതാദ്യമൊക്കെ പൊട്ടിയതാ.
അത് മേപ്പോട്ട് പൊട്ടുന്നായിരുന്നു. അങ്ങനെ വെച്ചാണ് അങ്ങനെ പൊട്ടിയത്.
ഏ
അമ്മേ
പിന്നെ എങ്ങനെ വെക്കണ്ടേ?
അങ്ങനെ കേട്ടേ.
നീ പറ.
അത് ചരിഞ്ഞു പോയി, ചരിഞ്ഞു പോയി.
അമ്മ മാസ്ക് എടുത്തിട്ടോ?
അതുകൊണ്ടാ.
ചരിഞ്ഞു പോയോ?
ഓ പേടിച്ചു പോയല്ലോ.
മാറി ഞാൻ കത്തിക്കാല്ലോ.
എടാ അത് ഇവിടെ വെച്ചാ തീരാ.
മറ
ആ അവിടെ വെച്ചു.
എടാ അത് ഇവിടെ വെച്ചാ തീര്.
ഇങ്ങോട്ട് മാറ്റാ, ഇങ്ങോട്ട് മാറ്റാ.
അവിടെ അല്ല, ലിജി എടുത്ത് മാറ്റിയേക്ക്.
അവിടെ അവിടെ
ലിജി കമ്പിത്തിരി എടുത്ത് കത്തിച്ചാ കത്തിയാട്ടെ എനിക്ക്. ഇങ്ങനെ കത്തിക്കാനാ ഇന്ന് പാതിരാത്രി രാവിലെ ആയിരുന്നു കത്തിച്ച് ചെയ്തില്ല കേട്ടോ.
ഓക്കേടാ.
പിടിച്ചെന്നു.
മാസ്ക് എടുത്തിട്ടായിരുന്നു.
അമ്മ ജാക്കറ്റ് വേണോ?
എടാ ഇങ്ങോട്ട് ചരിയില്ലടാ, ഇങ്ങോട്ട് ചരി ഇങ്ങോട്ട് പോകത്തില്ലടാ.
ജാക്കറ്റ് നല്ല സുഖമാണ് ഇതിട്ടാ.
ലിജിമോളുടെ ബനിയനുണ്ടോ മേലെ? ഞാൻ എടുത്തു തരാന്നാ.
ആ നല്ല ജാക്കറ്റൊക്കെ ഇട്ടേക്കാന്ന് വെച്ചാൽ നല്ല തണുപ്പാട്ടോ.
ഓക്കെ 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 മറിക്കോ മറിക്കോ മറിക്കോ.
നല്ല കിടിലൻ തണുപ്പാണ്. ഇടുക്കിയിലെ തണുപ്പിൽ പടക്കം പൊട്ടിച്ചോണ്ടിരിക്കുക.
അപ്പൊ ഞാൻ കത്തിച്ചോണ്ട്
അടുത്ത വേടാ,
ഇനി അടുത്ത എന്നാ ഇനി അടുത്ത ഐറ്റം അടുത്ത ഐറ്റം അടുത്ത ഏടാ
അടുത്ത ഐറ്റം.
അത് തന്നെ സെയിം.
ഇത് തന്നെ എന്നാ അടുത്ത വെറൈറ്റി സാധനം പിടിക്ക്.
വെറൈറ്റി വെറൈറ്റി
വെറൈറ്റി എടുക്ക്, വെറൈറ്റി എടുക്ക്.
അല്ലേ?
അട്ടയും ചുട്ടൊക്കെ എടുക്ക്. നല്ല വേണ്ട വേറെ ഏതെങ്കിലും ഏതാ?
മറ്റേ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ
അല്ലല്ല, ഇത് ക്യാമറയോ?
ക്യാമറ ആണോ?
ആ സെൽഫി നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആ ക്യാമറ ക്യാമറ ഫ്ലാഷ് അടിക്കണം, ഫ്ലാഷ് അടിക്കണം.
ഫ്ലാഷ്, ഫോട്ടോ ഫ്ലാഷ്. ഇതെന്തോ നോക്കാം സംഭവം.
ഫോട്ടോ ഫ്ലാഷ്.
ഇത്
അതെ
ഓക്കെ കാണിച്ച് സാധനം കാണിച്ചേ.
കണ്ണീനെ വട്ടം അടിച്ചോണ്ടിരിക്കും, വട്ടം അടിച്ചോണ്ടിരിക്കും.
ആ ഫോട്ടോ ഫ്ലാഷ്,
നീ അത് കത്തിക്കിപ്പോ.
ഞാൻ കത്തിക്കാം.
ഇത് ഫോട്ടോ ഫ്ലാഷ് കേട്ടോ.
അത് കത്തി കത്തിച്ചോ.
അടിപൊളി.
സംഭവം ഇതെങ്ങനെയുണ്ടോ നോക്കാം നമുക്ക്. ഫോട്ടോ ഫ്ലാഷ് അടിച്ച് നോക്ക്.
ഇനി അങ്ങോട്ടില്ല കേട്ടോ.
പേടിക്കാടാ.
ഞങ്ങൾക്ക് പാവങ്ങൾക്ക് പൂത്തിരി കമ്പത്തിരി മത്താപ്പ്.
ലിജി പറഞ്ഞ കത്തിക്കണ ഇയാള്. എന്താ പറയാ ഇയാള്?
എന്നാ ഇത് പിടിച്ച കയ്യില്.
വേണ്ട വേണ്ട,
അതെ പിടിച്ചോ.
അപ്പൊ അമ്മ ഒന്നും മിണ്ടാതിരാ.
എടി പെണ്ണെ, തീ തീപ്പൊരി കൂടി പെണ്ണെ മേത്തൊക്കെ.
ഞങ്ങളും ഇത് തന്നെയല്ലേ പിടിക്കുന്നേ.
ആവാസം ഇറങ്ങിയത്
എല്ലാരും കത്തിക്കാൻ.
ഇതേ
എന്നാ
എന്ത്
ഇതൊരെണ്ണം കത്തിക്ക്, ഇതൊരെണ്ണം കത്തിക്ക്.
ഞാൻ കത്തിക്കാം, ഞാൻ കത്തിക്കാം, ഞാൻ കത്തിക്കാം.
ഞാൻ കത്തിക്കാം ഇവിടെ.
അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് മാറ.
ഞാൻ കത്തിക്കില്ല.
ഇങ്ങോട്ട്
നിൽക്കല്ലേ ആസാനം നേരത്തെ ആവശ്യമുള്ള നേരത്തെ.
നീ വെളുപ്പിന് അവര് വരും.
ആ നല്ല നല്ല അട്ടാ.
സൂപ്പർ.
കൊള്ളാം, അത് ഇച്ചിരി ഉള്ളെങ്കിലേ ഒരുപാട് നേരം ഉണ്ടല്ലേ.
ആ, അവന്റെ പവറ്.